ദിവസവും നൂറുകണക്കിന് വാഹനങ്ങൾ പോകുന്ന കൂത്താട്ടുകുളം ഹൈസ്കൂൾ റോഡിലെ അപകട വളവിൻ്റെ വീതി കൂട്ടുന്നതിൻ്റെ നടപടികൾക്ക് തുടക്കമായി. കൂത്താട്ടുകുളം പാലക്കുഴ റോഡിൽ അപകടാവസ്ഥയിൽ തുടരുന്ന ഭാഗമാണ് കൂത്താട്ടുകുളം ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ സമീപത്തെ വളവ്. കൂത്താട്ടുകുളം മുനിസിപ്പാലിറ്റി മുൻകൈ എടുത്തുകൊണ്ട് വാർഡ് കൗൺസിലർ സുമാ വിശ്വംഭരൻ്റെ നേതൃത്വത്തിൽ മാനേജ്മെൻറ്റ് പ്രതിനിധി ലേഖ കേശവൻ്റെ സഹകരണത്തോടെയാണ് ഈ റോഡിൻ്റെ വീ വീതി കൂട്ടുന്ന നടപടികൾ പൂർത്തിയാകുന്നത്.
കൂത്താട്ടുകുളം നഗരസഭ കീഴിലുള്ള കൂത്താട്ടുകുളം ഹയർ സെക്കൻഡറി സ്കൂളിനോടനുബന്ധിച്ചുള്ള ഹൈസ്കൂൾ വളവ് നിവർത്തുന്നതിനുള്ള പ്രവർത്തനം ആണ് ഇവിടെ നടക്കുന്നത്. കൂത്താട്ടുകുളം പണ്ടപ്പള്ളി റോഡിനോടനുബന്ധിച്ച് നിരവധി വാഹനങ്ങൾ ഇതിലെ വരികയും അതോടൊപ്പം തന്നെ മംഗൽത്താഴം കൂത്താട്ടുകുളം റോഡിൽ പണി നടക്കുമ്പോൾ വാഹനങ്ങൾ തിരിച്ചു വിടുകയും ചെയ്യുന്ന ഈ റൂട്ടിൽ നിരവധി തവണ അപകടങ്ങളുണ്ടാവുകയും യാത്രക്കാർക്ക് ബുദ്ധിമുട്ടാവുന്ന രീതിയിൽ കടന്നു പോവുകയും ചെയ്യുന്ന ഈ ദുരിതം കണ്ട് നാട്ടുകാരുടെയും ജന എല്ലാവരുടെയും സഹകരണത്തോടു കൂടി നമ്മൾ മാനേജ്മെൻറ്റ് പ്രതിനിധിയായ ലേഖ കേശവനും അദ്ദേഹത്തിൻ്റെ ഭർത്താവ് ശ്രീകുമാരൻ തമ്പിയുമായും ഈ വിഷയം അവതരിപ്പിക്കുകയും അദ്ദേഹം അതിന് അനുവാദം തരികയും ചെയ്തു. തുടർന്ന് നമ്മൾ നഗരസഭയെ വിവരമറിയിക്കുകയും നഗരസഭാ ചെയർപേഴ്സൺ വിജയ ശിവനും വൈസ് ചെയർമാൻ സണ്ണി കുര്യാക്കോസും ഇതിനോടനുബന്ധിച്ച് അദ്ദേഹത്തെ കാണുകയും സംസാരിക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പണി പൂർത്തീകരിക്കുകയാണ്. ഉടനെ തന്നെ ഇതിൻ്റെ പണി പൂർത്തീകരിച്ച് വളവ് നിവർത്തപ്പെടുന്നതായിട്ട് ആണ് അറിയുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ പ്രവർത്തന ഫലമായിട്ട് നമ്മളെല്ലാവരുടെയും സഹകരണമുണ്ട്. നാട്ടുകാരുടെയും പൊതുജനങ്ങളുടെയും എല്ലാവരുടെയും സഹകരണത്തോടു കൂടിയാണ് ഈ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നതും. ഇതിന് മുൻകൈ എടുത്ത ഇത് അനുവാദം തന്ന മാനേജ്മെൻറ്റിനോട് പ്രത്യേകം അഭിനന്ദനം അറിയിച്ചുകൊണ്ട്.
ഒരു ദിവസം ഒരു നാല് ട്രിപ്പെങ്കിലും നമ്മളിതിലെ പോകുന്നതാണ്. ഏത് സമയത്ത് ഇവിടെ വന്നു കഴിഞ്ഞാൽ, ഇതിലെ വന്നു കഴിഞ്ഞാൽ തന്നെയും ഇവിടെ ഈ വഴി ബ്ലോക്കാണ്. ഇവിടെ പല അപകടങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഒരു സ്കൂട്ടർ ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവിടുന്ന് ഒരു കാറ് വന്നാൽ കടന്നു പോകാനുള്ള ഒരു സൗകര്യമില്ല.
കൂത്താട്ടുകുളം കോഴിപ്പള്ളി റൂട്ടിൽ ഹൈസ്കൂളിനോട് സമീപമുള്ള കൊടുംവളവ് നമുക്കെല്ലാവർക്കും അറിയാം. ആയിരക്കണക്കിന് വാഹനങ്ങൾ ഒരു ദിവസം പാസ് ചെയ്യുന്ന വഴിയാണിത്. ഈ വഴിയിൽ ഈ കൊടും വളവ് നിരവധി അപകടങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. അത് ആ വളവ് നിവർത്തി റോഡ് നേരെയാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം വളരെ കാലമായി നമ്മൾ ആരംഭിച്ചിട്ടുള്ളതാണ്. എന്നാൽ ഇപ്പോൾ മുനിസിപ്പൽ മുനിസിപ്പാലിറ്റി മുൻകൈയെടുത്ത് വാർഡ് കൗൺസിലർ ശ്രീമതി സുമാ വിശ്വംഭരൻ്റെ നേതൃത്വത്തിൽ ഈ സ്ഥലത്തിൻ്റെ ഉടമയായിട്ടുള്ള നമ്മുടെ രേഖ ടീച്ചറിൻ്റെ വീട്ടിൽ പോയി സംസാരിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ വളവ് നിവർത്തി അപകടം ഒഴിവാക്കുന്നതിനാവശ്യമായിട്ടുള്ള സ്ഥലം നമുക്ക് വിട്ടു നൽകാമെന്ന് സമ്മതിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ആ സ്ഥലം അവർ അളന്ന് വിട്ടുതരികയും നഗരസഭ മുൻകൈയെടുത്ത് പൊതുജനങ്ങളിൽ നിന്ന് പൈസ കളക്ട് ചെയ്ത് അവിടെ പണി പൂർത്തീകരിച്ച് അഞ്ച് ദിവസത്തിനകം വളവ് നിവർത്തി നേരെയാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ദ്രുതഗതിയിൽ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നല്ലവരായ മുഴുവൻ നാട്ടുകാരുടെയും സഹായ സഹകരണങ്ങൾ വിനീതമായിട്ട് അഭ്യർത്ഥിക്കുന്നു.
എൻ്റെ വീട് കോഴിപ്പള്ളിയിലാണ്. ഞാൻ ഈ വഴി പോകുന്ന സ്ഥിരം ഒരു യാത്രക്കാരനാണ്. നാട്ടുകാർക്ക് അപകടമുണ്ടാകുന്ന രീതിയിലുള്ള ഈ വളവ് അത് നേരെയാക്കാൻ കാണിച്ച നഗരസഭയ്ക്ക് എൻ്റെ എല്ലാവിധ ആശംസകളും ഞാൻ അർപ്പിക്കുന്നു. മാത്രമല്ല, വർഷങ്ങളായിട്ട് ഈ വളവ് ഇങ്ങനെ കിടക്കുന്നതാണ്. ഒരുപാട് അപകടങ്ങൾ ഞാൻ എൻ്റെ കണ്ണാൽ തന്നെ കണ്ടിട്ടുണ്ട്. ഓരോ മനുഷ്യരുടെയും സുരക്ഷിതത്വം ഉറപ്പാക്കുന്ന രീതിയിൽ നാടിൻ്റെ എല്ലാ വികസനവും മുന്നേറണം എന്നുള്ള ഒറ്റ വിശ്വാസത്തോടു കൂടി തന്നെ നഗരസഭ ഈ ചെയ്ത പ്രവൃത്തിക്ക് എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു.
കൂത്താട്ടുകുളം കോഴിപ്പള്ളി തൊടുപുഴ റോഡിൽ ഹൈസ്കൂളിന് വശത്തായുള്ള കൊടും വളവ് നിവർത്തുന്നതിനുള്ള നടപടികൾ തുടർന്നു വരികയാണ്. അതിലൂടെ സഞ്ചരിക്കുന്ന പൊതുജനങ്ങളുടെയും വാഹന സഞ്ചാരികളുടെയൊക്കെ വളരെ കാലത്തെ ആവശ്യമായിരുന്നു ഈ ഒരു വളവ് നിവർത്തുക എന്നുള്ളത്. ഭാഗ്യം കൊണ്ട് ഇതുവരെ വലിയ അപകടങ്ങളൊന്നും ഉണ്ടാകാതെ പോയ ഒരു പ്രദേശം കൂടിയാണ്. അവിടെയുള്ള ജനങ്ങളടക്കം നഗരസഭയിലും അതുപോലെ അവിടുത്തെ വാർഡ് കൗൺസിലറോടും പല പ്രാവശ്യം ആവശ്യപ്പെട്ടതിൻ്റെ ഫലമായി നമ്മുടെ സ്കൂളിൻ്റെ അധികാരികളായ ശ്രീമതി ലേഖ കേശവനോടും അദ്ദേഹത്തിൻ്റെ മകനോടും ഭർത്താവിനോടുമൊക്കെ ചെന്ന് സഹായം അഭ്യർത്ഥിക്കുകയും അത്രയും ഭാഗം യാതൊരു വിലയും കൂടാതെ സൗജന്യമായി വിട്ടുതരാമെന്നവർ പറയുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പണി പൊതുജനങ്ങളുടെ സഹായത്തോടു കൂടി പൂർത്തീകരിച്ച് വളവ് നിവർത്തി മതിൽ തിരികെ കെട്ടിക്കൊടുക്കാമെന്നുള്ളൊരു വാക്ക് നൽകിയിട്ടുണ്ട്. അത് പൂർത്തീകരിക്കുന്ന മുറയ്ക്ക് നമ്മുടെ അവിടുത്തെ ആ ഭാഗങ്ങളിലുണ്ടാകുന്ന അപകടം നല്ല രീതിയിൽ ഒഴിവാകാൻ സാധിക്കുമെന്നുള്ളതിൽ വളരെ സന്തോഷമുണ്ട്. അതിൻ്റെ പുറകിൽ പ്രവർത്തിച്ച അവിടുത്തെ വാർഡ് കൗൺസിലർ സുമാ വിശ്വംഭരനും അതുപോലെ നഗരസഭയുടെ വൈസ് ചെയർമാൻ ശ്രീ സണ്ണി കുര്യാക്കോസുമൊക്കെയാണ്. അവരോടുള്ള നന്ദിയും ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായി നഗരസഭാ ഭരണസമിതി ഇനിയും മുന്നോട്ട് പോകും.
കൂത്താട്ടുകുളത്തെ വാർത്തകളും വിശേഷങ്ങളും തീരുന്നില്ല. കൂടുതൽ വാർത്തകളും കൂടുതൽ വിശേഷങ്ങളുമായി കൂത്താട്ടുകുളത്ത് നമുക്ക് വീണ്ടും കാണാം.